നമസ്കാരം. പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥി യാത്രാ നിരക്ക് കൂട്ടണം, ഗതാഗത മന്ത്രിയുമായി ഇന്ന് ചർച്ച. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകൾ ഇന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ കാണും. വിദ്യാർത്ഥികളുടെ കൺസെഷൻ മിനിമം 5 രൂപയാക്കണമെന്നാണ് ആവശ്യം. ചർച്ചയിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ തുടർ സമരവുമായി മുന്നോട്ടു പോകാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ് ഉടമകൾ നേരത്തെ ഗതാഗത സെക്രട്ടറിയുമായി ചർച്ച നടത്തിയിരുന്നു. ബസ് ഉടമകൾക്ക് പുറമെ വിദ്യാർത്ഥി സംഘടനകളുമായും ഗതാഗത സെക്രട്ടറി ചർച്ച നടത്തി. എന്നാൽ ചാർജ് വർധനയെ വിദ്യാർത്ഥി സംഘടനകൾ എതിർത്തതോടെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. സംസ്ഥാനത്തെ ഇന്നും അതിതീവ്ര മഴ. രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടക്കലിൽ അഴിമുഖത്ത് ചെറുതോണി മറിഞ്ഞ് അപകടം. തോണിയിലുണ്ടായിരുന്ന ഒരാളെ കാണാതായി. കോട്ടക്കൽ അഴിമുഖത്താണ് തോണി മറിഞ്ഞത്. പുറങ്കര സ്വദേശിയായ സുബൈറും മകൻ സുനീറുമാണ് വെള്ളത്തിൽ മത്സ്യബന്ധനത്തിനായി കടലിൽ പോയത്. തിരികെ വരും വഴിയാണ് തോണി മറിഞ്ഞതെന്നാണ് വിവരം. അപകടത്തിന് പിന്നാലെ സുനീർ നീന്തി രക്ഷപ്പെട്ടു. എന്നാൽ സുബൈറിനെ കാണാതെയായി. സുനീർ പറഞ്ഞാണ് നാട്ടുകാർ അപകട വിവരം അറിഞ്ഞത്. പിന്നാലെ കടലിൽ നാട്ടുകാർ തിരച്ചിൽ നടത്തുകയാണ്. ഇതുവരെ സുബൈറിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട ബസ്സിന് തീപിടിച്ചു. മാള പുത്തൻചിറ മങ്കിടി ജംഗ്ഷനിലെ PCK petrol പമ്പിലാണ് അപകടം. അപകട സമയം 6 ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്തിരുന്നു. ബസ് പൂർണ്ണമായി കത്തിനശിച്ചു. ബസ് നിർത്തിയതിന് തൊട്ടടുത്താണ് പെട്രോൾ പമ്പിന്റെ ഓഫീസ് മുറി. തീ അവിടേക്ക് പടർന്നെങ്കിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. പെട്രോൾ പമ്പിലേക്ക് തീ പടരാത്തത് വലിയ ദുരന്തം ഒഴിവാക്കി. രാത്രി സമീപത്തുകൂടെ പോയ യാത്രക്കാരനാണ് തീ പടരുന്നത് കണ്ടത്. ഉടനെ അഗ്നിശമന സേന എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചു. തീ പിടിക്കാനുള്ള കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കൊല്ലം കിളിക്കൊല്ലൂരിൽ പ്രതി ഭാര്യയുടെ സഹായത്തോടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. പോലീസ് സ്റ്റേഷന് മുന്നിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യയ്ക്കൊപ്പമാണ് MDMA കേസിൽ പ്രതിയായ അജു മൺസൂൺ രക്ഷപ്പെട്ടത്. സിനിമാ സ്റ്റൈലിലായിരുന്നു അജു മൺസൂറിന്റെയും ഭാര്യയുടെയും രക്ഷപ്പെടൽ. സ്ഥിരം മയക്കുമരുന്ന് കേസ് പ്രതിയായ അജുവിനെ ഇന്നലെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കിളിക്കൊല്ലൂർ സ്റ്റേഷനിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്ത നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനിടയിലായിരുന്നു നാടകീയമായി ഈ രക്ഷപ്പെടൽ. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഇയാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഓടുകയും കിളിക്കൊല്ലൂർ സ്റ്റേഷന് മുന്നിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന ഭാര്യയുടെ വണ്ടിയിലേക്ക് ചാടിക്കീറുകയുമായിരുന്നു.